പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ. കർത്താവിനാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്നവരെ, പരിശുദ്ധ മൂന്ന് നോമ്പിൻ്റെ അവസരത്തിലൂടെ കടന്നു പോകുന്ന ഈ ദിനങ്ങളിൽ ഇന്നേ ദിവസം പരിശുദ്ധ സഭ നമ്മുടെ പ്രാർത്ഥനയ്ക്കും വിചിന്തനത്തിനുമായി നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി നാല് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ആ ദിവസത്തെക്കുറിച്ചോ മണിക്കൂറിനെക്കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും, സ്വർഗത്തിലെ ദൂതന്മാർക്കോ പുത്രനു പോലുമോ അറിഞ്ഞുകൂടാ. മനുഷ്യപുത്രൻ്റെ ആഗമനത്തെക്കുറിച്ചുള്ള സന്ദേശമാണ് ഈ അധ്യായത്തിൽ സുവിശേഷകൻ വരച്ചു കാട്ടുക. തൻ്റെ രണ്ടാമത്തെ വരവ് ഏത് സമയമാണെന്നോ അപ്രതീക്ഷിതമായ സമയത്താകും എന്നാണ് ക്രിസ്തു നമ്മെ ഉദ്ബോധിപ്പിക്കുക. ആയതിനാൽ നമ്മുടെ ജീവിതത്തെ അതിനായി ക്രമപ്പെടുത്തുക, നമ്മുടെ പ്രവർത്തനത്തെയും നമ്മുടെ ജീവിത ലക്ഷ്യത്തെയും അതിനായി ക്രമപ്പെടുത്തുക എന്നുള്ള വലിയ സന്ദേശം ക്രിസ്തു നമുക്ക് നൽകുന്നു. ക്രൈസ്തവ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് ജാഗ്രതയും തീക്ഷ്ണതയും. തൻ്റെ രണ്ടാമത്തെ വരവ് പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലും സമയത്തും ആയതിനാൽ നാം വളരെ ജാഗ്രതയോടുകൂടി വർത്തിക്കണം. അവനോടൊത്ത് ഉയർപ്പിക്കപ്പെടുവാൻ തക്കവണ്ണം, അവനോടൊത്ത് വലതുവശത്ത് അവൻ്റെ വലതുവശത്ത് ഉപവിഷ്ടനാകുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി അതിനായി ജാഗ്രതയോടുകൂടി നാം നോക്കി പാർക്കണം എന്നുള്ള വലിയ സന്ദേശം. എപ്രകാരമുള്ള ജാഗ്രതയാണ് നമുക്ക് ആവശ്യമുള്ളത് എന്നുള്ളതാണ് രണ്ടാമത്തെ സന്ദേശം. തീക്ഷ്ണതയോടുകൂടി ആയിരിക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മോട് ആഹ്വാനം ചെയ്യുന്നുണ്ട്, തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിനെന്ന്. നമ്മുടെ ജീവിത ദൗത്യത്തെ, നമ്മുടെ ജീവിത ലക്ഷ്യത്തെ, നമ്മുടെ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങളെ വളരെ തീക്ഷ്ണതയോടുകൂടി നാം നോക്കിക്കാണുക, തീക്ഷ്ണതയോടുകൂടി നാം പ്രവർത്തിക്കുക. ഇങ്ങനെയുള്ളൊരു ജാഗ്രതയാണ് നമുക്കാവശ്യമായിട്ടുള്ളത്. മൂന്ന് നോമ്പിൻ്റെ അവസരത്തിലൂടെ കടന്നു പോകുമ്പോൾ യൗനാൻ പ്രവാചകനെ പറ്റിയും നിനവേലെ നിവാസികളെ പറ്റിയും നാം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ആ സംഭവങ്ങളെപ്പറ്റി പ്രത്യേകമായി ധ്യാനിക്കുകയും നാം ചെയ്യുന്നു. തനിക്ക് ലഭിച്ച ദൗത്യത്തിൽ നിന്ന് അതിൻ്റെ തീക്ഷ്ണത കുറഞ്ഞുകൊണ്ട്, അതിൻ്റെ തീക്ഷ്ണത കുറച്ചുകൊണ്ട് താൻ മറ്റൊരു വഴിയെ പോയപ്പോൾ യൗനാൻ പ്രവാചകന് ലഭിച്ച ഒരു അനുഭവം നാം വായിച്ചു കാണുന്നുണ്ട്. എന്നാൽ അതിനുശേഷം തൻ്റെ ദൗത്യത്തെ മനസ്സിലാക്കി വളരെ തീക്ഷ്ണതയോടുകൂടി പ്രവർത്തിച്ചപ്പോൾ നിനുവായിലെ നിവാസികൾക്ക് ഒരു പാപമോചനത്തിൻ്റെയും അനുതാപത്തിൻ്റെയും വഴി തുറന്നുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ ദൈവസ്നേഹത്തിലേക്ക് ആ നിവാസികളെ കൊണ്ടുവരാൻ തക്കവണ്ണം യോനാ പ്രവാചകൻ്റെ ദൗത്യത്തിന്, പ്രവർത്തനത്തിന് സാധിച്ചു എന്ന് നാം മനസ്സിലാക്കുന്നു. നിനുവയിലെ നിവാസികൾ ലൗകികമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ട് പാപത്തിൻ്റെ അടിമത്തത്തിൽ ജീവിച്ചിരുന്നപ്പോൾ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ വലിയ ദൈവസ്നേഹത്തെ തിരികെ തങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി വളരെ തീഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കുകയും നോമ്പനുഷ്ഠിക്കുകയും ചെയ്ത സംഭവം നാം വായിക്കുന്നുണ്ട്. ഈ തീഷ്ണതയാണ് നഷ്ടപ്പെട്ടു പോയ ദൈവസ്നേഹത്തെ നിനുവ നിവാസികളുടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. ഈ തീഷ്ണതയാണ് യോനാ പ്രവാചകൻ്റെ ദൗത്യത്തെ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചത്. ഇപ്രകാരം തീഷ്ണതയോടുകൂടി ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുക, നാം തീഷ്ണതയോടുകൂടി നമ്മുടെ പ്രവർത്തനത്തെ ക്രിസ്തുവിന് വേണ്ടി നാം ക്രമീകരിക്കുക. നമുക്ക് ലഭിച്ചിരിക്കുന്ന വലിയ ദൗത്യമുണ്ട്, സുവിശേഷവൽക്കരണം എന്ന വലിയ ദൗത്യം. പലവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ആ പ്രവർത്തനത്തിൻ്റെ ചുറ്റുപാടിൽ, ആ പ്രവർത്തനത്തിൻ്റെ പ്രത്യേകതയിൽ നിന്നുകൊണ്ട് തീഷ്ണതയോടുകൂടി ഈ സുവിശേഷ പ്രഘോഷണം നമുക്ക് നൽകുവാൻ സാധിക്കുന്നുണ്ടോ? ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ ചിന്ത നമ്മെ ഭരിക്കണം. എപ്രകാരം തീഷ്ണതയോടുകൂടി ഞാൻ ആയിരിക്കുന്ന അവസ്ഥയിൽ, ഞാൻ ഏർപ്പെടുന്ന ജോലികളിൽ, ഞാൻ ഏർപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ, എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളിൽ എപ്രകാരം തീഷ്ണതയോടുകൂടി ഈ സുവിശേഷവൽക്കരണത്തിന് വേണ്ടി, ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ വേണ്ടി എൻ്റെ പ്രവർത്തനത്തെ ഞാൻ ക്രമീകരിക്കുന്നു. അതുവഴി ക്രിസ്തുവിനെ അനുഭവിക്കുവാനും ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുവാനും ക്രൈസ്തവ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ആ ലക്ഷ്യം അതിൻ്റെ പൂർണ്ണതയിൽ എത്തുവാനും നമുക്ക് സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ചിന്ത ഇന്നേ ദിവസം നമ്മെ ഭരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.